Good morning teacher.
അതിന് മാത്രം ഒരു കുറവുമില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ എക്സാമാണ്. നമ്മളിന്ന് ഇടാൻ പോകുന്നത് ഇംഗ്ലീഷാണ്. കുറേ സ്പെല്ലിങ്സ്.
Okay teacher.
എല്ലാരും പഠിച്ചില്ലേ? 20 ബിലോ വന്നാൽ മാർക്ക് കുറഞ്ഞ അടി കിട്ടും എൻ്റെ കയ്യിന്ന്.
പഠിച്ചു, പക്ഷെ മാർക്ക് കുറയും.
എടാ, എനിക്കൊന്നും കാണിച്ചു തന്നേ. മിണ്ടായിരിക്കണോ? ഡിസ്കസ് ചെയ്യല് ക്ലാസ്സിൽ. ഞാൻ ഇപ്പൊ എഴുതാനുള്ള പേപ്പർ തരും, എല്ലാവരും എഴുതണം. ഞാൻ സ്പെല്ലിങ്സ് എല്ലാം പറയും, അത് നിങ്ങൾ എഴുതണം.
ഓക്കെ ടീച്ചറെ.
ആരും കോപ്പി അടിക്കാൻ ചെയ്ത് ബുക്ക് തുറന്നു എഴുതാം. ഇംഗ്ലീഷ് ബുക്ക് എല്ലാം ഇവിടെ വെക്കണം എല്ലാവരും.
ശരി ടീച്ചർ. നമ്മൾ കൊണ്ടുവന്നില്ല.
അറിയില്ലല്ലോ. നേരത്തെ അബിയുടെ എൻ്റെ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ. ഇംഗ്ലീഷ് സീറ്റി.
എല്ലാരും ഒരു മിനിറ്റ് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക എക്സാമിന് വേണ്ടി. എല്ലാരും ഇരിക്ക്, ഞാൻ എഴുതാനുള്ള പേപ്പർ തരാം. എല്ലാരും അവരവരുടെ ക്ലാസ്സും പേര് എഴുതണം.
പക്ഷെ അഭിരാമിന്റെ സീറ്റി ബുക്കായിരുന്നു ഇംഗ്ലീഷ്.
അത് കുഴപ്പമില്ല, ആരും കോപ്പി അടിക്കരുത്. ഇന്ന്
ആ കളഞ്ഞു പോയതൊക്കെ പറയുന്നത്.
കള്ളത്തരവാ. എല്ലാരും പേര് എഴുതണം, പേര്, class, division.
Okay teacher, okay teacher, okay teacher, please. ഓ
25-ലാണ് mark. എല്ലാരും ഗുഡ് മാർക്ക് മേടിച്ചോണം.
ടീച്ചർ കണ്ടാ നമ്മൾ ഗുഡ് മാർക്ക് മേടിക്കുന്നുണ്ട്.
ആരും 20 ബിലോ മതി.
ടീച്ചർ കണ്ടാ നമ്മൾ ഗുഡ് മാർക്ക് മേടിക്കുന്നത്.
അബിയാണ് ക്ലാസ് ടോപ്പർ. നല്ലതായിട്ട് എഴുതണം.
പക്ഷെ മൊത്തമാക്കിയാതിരുന്നാ ടീച്ചറെ.
ആ എഴുതാം. എല്ലാരും ക്ലാസ്, പേര്, ഡേറ്റ് എല്ലാം എഴുതണം. ആര് കോപ്പി അടിക്കാനും പാടില്ല, സംസാരിക്കാനും പാടില്ല. സംസാരിച്ചാൽ അവർ ക്ലാസ്സിന്റെ പുറത്താവും. എക്സാം ഇനി എഴുതാനും പറ്റും.
എഴുതിയത് കുഴപ്പം?
അന്നോടും വാവയും ഭയങ്കര സംസാരമാണ്. ഞാൻ ഇപ്പൊ അറ്റൻഡൻസ് എടുക്കുക.
സംസാരിച്ചെന്ത് കുഴപ്പം ടീച്ചറെ?
അവള് തല കുത്തും. ദേ ഞാൻ അറ്റൻഡൻസ് എടുക്കാൻ പോവാണ്. അപ്പൊ ഞാൻ അറ്റൻഡൻസ് എടുക്കുക.
വാവേ വാവേ വാവേ, പുറത്തേക്കിടറാ.
Shut up your mouth. എല്ലാവർക്കും ചെറിയ അടി വരുന്നുണ്ട്.
ഞാൻ സംസാരിച്ചില്ല ടീച്ചർ.
അബി ഗുഡ.
Bad boy Abi.
അബിക്ക് good manners ഉണ്ട്. Roll number 1.
Present teacher.
Good. Roll number 2.
Present.
Good. Roll number 3.
Present.
5 ക്വസ്റ്റ്യൻസേ ഉള്ളൂ. നമുക്ക് എളുപ്പത്തിൽ സ്കൂൾ വിടണം. ഇന്ന് പീരീഡ് കുറേ ഇല്ല. ഞാൻ ഫസ്റ്റ് വേർഡ് പറയാൻ പോകുന്നത് സ്കൂള്. ഫസ്റ്റ് ആണ് സ്കൂള്. എല്ലാവരും എഴുതിക്കോ, ആരും കോപ്പി അടിക്കരുത്.
Teacher എഴുതി.
Finish. Second one is Ashoka Chakra.
Ashoka. ഞാൻ എന്തോ അങ്ങോട്ട് എഴുതി പോയ.
അപ്പൊ ഞങ്ങളൊരു കോപ്പി എടുത്ത് നോക്കിക്കോളെ. അബിയെ, അമ്നോ എന്തിനാ കോപ്പി അടിക്കുന്നത്? അബിയെ കണ്ട് പഠി, അവൻ നല്ല.
കാക്കര ഉകരി വരച്ച് വെച്ചേ. നീ എന്റെ ക്ലാസ്.
മൂന്നാമത്തെ വേർഡാണ് മങ്കി.
എനിക്ക് വെറുതെ അങ്ങ് എഴുതുവാണേ, ഞാൻ വെറുതെ അങ്ങ് എഴുതുവാണേ. Finish teacher.
നാലാമത്തത് Jasmine.
Teacher finish finish.
Fifth first ഇച്ചിരി വലുതാണ്. ആന്ധ്രാപ്രദേശ്.
The next day.
നമ്മൾ പേപ്പർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. വാവ അഭിയാം എന്തിയെ?
നമ്മൾ രണ്ടുപേരും കൂടെ ടീച്ചറെ, അഭിയാ പല്ലും പോയി തലയിടിച്ച് താഴെ വീണു.
അഭിയാമിന്റെ തലയിടിച്ച് ഹോസ്പിറ്റലിലാണോ?
ആ, ഇവന്റെ കൂടെ കൈ പിടിച്ച് നടന്ന അച്ചാച്ചൻ വീണു.
പേപ്പർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ്. അബിയുടെ പേപ്പർ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ വർഷം ഏറ്റവും ലോ ആയിട്ടുള്ളത് അബിയാണ്. ബാക്കി ഫുൾ മാർക്കുണ്ട്. അമ്നോൺ full mark, very good, clap അടിച്ച്. വാവ ഫുൾ മാർക്ക്, ക്ലാപ്പ് അടിച്ച്. അബിക്ക് ഈ വർഷം ലോ ആണ്, 4 മാർക്കാണ്. ചോപ്പർ ഇപ്പൊ ലോവറായി. അവന് ഇപ്പം പഠിക്കാനേ ഇഷ്ടമല്ല.
ഓ, അതുകൊണ്ടായിരുന്നു.
നിങ്ങൾ വീട്ടിൽ പോയാ പഠിക്കുവോ?
ആ.
അതുകൊണ്ടാ ഫുൾ മാർക്ക് കിട്ടി. എങ്ങനെ പഠിച്ചാ എല്ലാത്തിനും ഫുൾ മാർക്ക്.
നമ്മള് വീട്ടിൽ പോയിക്കോട്ടെ.
ബെല്ലടിച്ചിട്ട് പോവാം. ആ, ബെല്ലടിച്ച് വീട്ടിൽ പോയിക്കോ. Thank you. അപ്പൊ നിങ്ങൾക്ക് രണ്ടു പേർക്ക് congratulations.
Thank you teacher.
Good bye.